ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മഴക്കാലത്ത് നമ്മുടെ ചെടിയെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. എപ്പോഴും പറയും പോലെ ഞാൻ പറയാണ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. നമുക്കറിയാം, ഇപ്പോൾ മഴക്കാലം തുടങ്ങി. ഇന്ന് മെയ് 29. ഇപ്പോൾ 3-4 ദിവസമായി നമ്മുടെ കോഴിക്കോടാണ് ഞാൻ. കോഴിക്കോട് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നനയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മഴക്കാലത്ത് ഞാൻ കുറച്ച് പോയിന്റ് പോയിന്റ് ആയിട്ട് പറയാം. മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഒന്നാമത്തെ പോയിന്റ്, നമ്മൾ മഴയത്ത് വെക്കേണ്ട ചെടിയെ മഴയത്ത് വെക്കുക. നമ്മൾ മുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. മഴയത്ത് നമ്മളെ കൂടുതൽ ചെടിയുള്ള സമയത്ത് നമ്മൾ മുറ്റത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട്. സൺഷെയ്ഡിൻ്റെ താഴത്ത് നമുക്കറിയാം അഗ്ലോണിമ, ബിഗോണിയ ചെടികളൊക്കെ ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടികളാണ്. അപ്പോൾ തണലുള്ള സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ മഴക്കാലത്ത് അത് മഴ കൊള്ളുന്ന ഭാഗത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ചെടിയെ എടുത്തിട്ട് നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് വെക്കണം. അതുപോലെ വെയിലത്തും മഴയത്തും വെക്കാൻ പറ്റുന്ന ചെടികളാണ് നമുക്കറിയാം തെച്ചിച്ചെടി, അതുപോലെ തന്നെ ബോഗൻവില്ല പ്ലാന്റ്, അതുപോലെ കോട്ടൺ പ്ലാന്റ്, അങ്ങനെയുള്ള ഒത്തിരി ചെടികളുണ്ടല്ലേ. അപ്പോൾ ഈ ചെടികൾ ഉജീനിയം പ്ലാന്റ്, അതുപോലെ തന്നെ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ആ ചെടികൾ ഒക്കെ നമുക്ക് മഴയത്ത് തന്നെ വെക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, മഴയത്ത് വെക്കാൻ പറ്റുന്ന ചെടികളെ മഴയത്തും വെയിലത്ത് വെക്കാൻ പറ്റുന്ന അല്ല സൈഡിലേക്ക് മാറ്റിയിട്ട് മഴ കൊള്ളാതെ ഇരിക്കുന്ന ചെടികളെ നമ്മൾ എന്ത് ചെയ്യണം? സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. ഒന്നാമത്തെ അതാ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജൈവവളം, അതുപോലെ തന്നെ ഓർഗാനിക് വളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വളങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, ഇനി മഴക്കാലമാണ് വന്നത്. മഴക്കാലത്ത് നമ്മൾ കഴിയുന്നതും ജൈവവളം ഒഴിവാക്കുന്നത് നല്ലത്. അതായത് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചെടികൾക്ക് ഇൻഫെക്ഷൻ വരും. മഴക്കാലത്താണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒരുപാട് രോഗങ്ങൾ വരുന്നതല്ലേ, നമുക്കറിയല്ലേ. മഴക്കാലത്താണ് ഇതിൻ്റെ കരിവേപ്പില കേട്ടോ, മഴക്കാലത്ത് ഒരുപാട് രോഗങ്ങൾ വരുന്നത്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് തണ്ടൊക്കെ ചീഞ്ഞിട്ട് ഈ ചെടികളൊക്കെ എനിക്കിനി സൈഡിലേക്ക് മാറ്റപ്പെടേണ്ട ചെടികളാണ്. കാരണം ഇതിൻ്റെ തണ്ടിനൊന്നും, ബിഗോണിയൻ്റെ തണ്ടിനൊന്നും ഒട്ടും ബലമില്ല. അപ്പോൾ അങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ ഇവിടെ വെച്ചതാണ്, ഇതൊക്കെ എടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. ഇങ്ങനത്തെയുള്ള കോമണായിട്ട് കാണുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റൊന്നും നമ്മൾ മഴയത്തുനിന്ന് മാറ്റേണ്ട ആവശ്യമില്ല, അതൊന്നും ചീത്തയാവില്ല. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഈ ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും മനസ്സിലാകും ഏത് ചെടിയാണ് മഴയത്ത് വെക്കേണ്ടത്, ഏത് ചെടിയാണ് സൈഡിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് എന്താണ്, ചാണകപ്പൊടി പോലത്തെ അല്ലെങ്കിൽ എല്ലുപൊടിയൊന്നും നമ്മൾ മഴയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും മഴയത്ത് അത് ഒലിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, NPK പോലത്തെ വളങ്ങൾ മഴയില്ലാത്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചെടിയിൽ ചുവട്ടിലും അതുപോലെ തന്നെ ചെടിയുടെ ഇലകൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കഴിയുന്നതും നമ്മൾ വേനൽക്കാലം അതാണ് കൂടുതലായിട്ട് ചെടികൾക്ക് വളങ്ങൾ ഇടേണ്ടത്. കാരണം വേനൽക്കാലത്ത് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളൊക്കെ തന്നെ നമ്മുടെ ചെടി വലിച്ചെടുക്കും. മഴയത്താകുമ്പോൾ എന്ത് ചെയ്യും, കുറേയൊക്കെ ഇതിൽ നിന്ന് മഴവെള്ളം വീണ് ഒലിച്ചു പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് നമുക്ക് മഴ പെയ്യാത്ത സമയത്ത് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളെ നിങ്ങൾ സെലക്ട് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെടിച്ചട്ടി, അതായത് ബോഗൻവില്ല. ഞാൻ ഉദാഹരണത്തിന് വേണ്ടി ഇത് എടുത്ത് വെച്ചതാണ്. നമ്മൾ ബോഗൻവില്ല plants, ഇതൊരു കോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സിനൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടി, അതായത് തെച്ചിച്ചെടിയൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടിൻ്റെ അടിവശത്ത് കൂടെ ഇങ്ങനെ വേര് വരും. കണ്ടില്ലേ, നിറയെ ഇത് വേര് വന്നില്ലേ. അപ്പോൾ ഈ വേരൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. വേര് നന്നായിട്ട് മാറ്റി കൊടുത്തതിന് ശേഷം അതിന് നല്ലൊരു ഡ്രൈനേജ് വെച്ച് കൊടുക്കുക. ഡ്രൈനേജ് ഹോൾസ് നമ്മൾ ഉണ്ടാക്കിയിട്ട് വെള്ളം നന്നായിട്ട് പോകുന്നുണ്ടോ നോക്കുക. തെച്ചിച്ചെടി അതുപോലെ തന്നെ ബോഗൻവില്ല പ്ലാന്റ്സിനൊക്കെ തന്നെ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡ്രൈനേജ് ഉണ്ടോയെന്ന് പരിശോധിക്കുക. അതാണ് ചെയ്യേണ്ടത്. അടുത്ത കാര്യം, അപ്പോൾ നമുക്ക് ഈ ഇതിൽ നമുക്കറിയാം വെള്ളം ഒലിച്ചു പോകല്ലേ. ഇത് വെള്ളം ഇങ്ങനെ ഈ ചെടിക്കൊന്നും വെള്ളം കെട്ടി നിന്നാലും അത്ര പ്രശ്നമില്ലെങ്കിലും വെള്ളം കെട്ടി നിൽക്കാത്ത ചില ചെടികളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിത് കാണിച്ചു തന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അടിവശത്തെ വേരൊക്കെ മാറ്റി, ഇപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇപ്പം ഞാൻ മാറ്റുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഇതിൻ്റെ ചെടിച്ചട്ടി നമുക്കൊന്ന് ഡ്രൈനേജ് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും ചട്ടിയിൽ ഉദാഹരണത്തിന് വേണ്ടി വെച്ചതാണ്, നമ്മൾ നല്ല നല്ല രീതിക്ക് ഇതാ ഇതുപോലെ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചു. അതപ്പോൾ ഇതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കമ്പി എടുക്കുക. ഈ കമ്പി എടുത്തിട്ട് നമ്മളൊരു കമ്പി എടുത്തിട്ട് അത് നന്നാക്കി ഒന്ന് ഇതിലൂടെ നമ്മളൊന്ന് ഇങ്ങനെ വലിയ ചട്ടിയിലാണ് ഇത് ഉദാഹരണത്തിന് വേണ്ടി എടുത്ത് വെച്ചതാണ്. നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ വെള്ളം മണ്ണിലേക്ക് നന്നായിട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെ എല്ലാ മുറ്റത്ത് നിൽക്കുന്ന ചെടിച്ചട്ടി, അതായത് മഴയത്ത് വെക്കുന്ന ചെടിച്ചട്ടിയൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ നമുക്ക് കളകളൊക്കെ ഉണ്ടാവും. നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ കളകൾ മഴക്കാലത്താണ് കൂടുതൽ കളകളുണ്ടാകുക. അപ്പം അങ്ങനെ വരുന്ന കളകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആ പറിച്ചെടുക്കുക കേട്ടോ. പറിച്ച് കളകളൊക്കെ നന്നായിട്ട് ഒഴിവാക്കി കൊടുക്കുക. നമ്മൾ കളകൾ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ചെടി വളരുന്നേക്കാട്ടി കൂടുതൽ എന്ത് ചെയ്യും, കളകളായിരിക്കും വളരാം. ഇപ്പം എനിക്കിവിടെ കാണിച്ചു തരാൻ പറ്റിയ കളകൾ ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ കൂടുതലായിട്ടും കളകൾ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാറുണ്ട്. എങ്കിലും ഇതാ ഈ ചട്ടിയിൽ ഞാൻ കാണിച്ചു തരാം. ഈ ചട്ടിയിൽ നിങ്ങൾ കാണുന്നില്ല, ഇതാ ഇതിലെ ഇതുപോലുള്ള കളകൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബോഗൻവില്ല പ്ലാന്റ്സിലാട്ടോ ഇതുപോലുള്ള കളകൾ നമ്മൾ എടുത്തു മാറ്റട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്, നമുക്ക് ഈ മഴക്കാലം വരുന്നതിന് മുന്നേ നമുക്ക് ഈ ബോഗൻവില്ല plants ഒക്കെ കണ്ടില്ലേ, ഈ ബോഗൻവില്ലൊക്കെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ഈ ബോഗൻവില്ല plants, തെച്ചിച്ചെടി, അങ്ങനെ കട്ടിങ്സ്, അതായത് പ്രൂണിങ് ചെയ്യേണ്ട എല്ലാ ചെടികളും, അരേലിയ plants ഒക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് പ്രൂണിങ് ചെയ്യുക. ഈ തെച്ചി ബോഗൻവില്ല plants നമ്മൾ നന്നായി ഡീപ്പായിട്ട്, അതായത് പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് അങ്ങനെ വെക്കുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കുറേ കട്ടിങ്സ് ഉണ്ടാവും. ആ കട്ടിങ്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആ കട്ടിങ്സൊക്കെ എടുത്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ നടുന്ന കട്ടിങ്സിൽ നിന്ന് പെട്ടെന്ന് വേര് വരാൻ സാധ്യതയുണ്ട് അല്ലേ, പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മഴക്കാലത്ത് പെട്ടെന്ന് വേര് പിടിക്കുക, നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളും കിട്ടും കേട്ടോ. അപ്പോൾ ബോഗൻവില്ല plants നമ്മൾ നന്നായിട്ട്, ബോഗൻവില്ല plants എന്നുള്ള എല്ലാ ചെടികളും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കിതിൽ പിന്നെ ഈ എന്താ പറയുക, ഒച്ചൊക്കെ ഉണ്ടാവും. ഒച്ചൊക്കെ ചിലപ്പോൾ മഴയത്തൊക്കെ കൂടുതലായിരിക്കും ഒച്ചൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ആ ഒച്ചിനെയൊക്കെ തുരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് റഫായിട്ടുള്ള കുറച്ച് കല്ലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഈ ചെടിച്ചട്ടിയുടെ താഴത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒച്ചിൻ്റെ ശല്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ന്യൂമോണിയ അങ്ങനെ അല്ല സുഡോമോണിയ പോലത്തുള്ള എന്തെങ്കിലും നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചെടിച്ചട്ടിയിൽ നമ്മൾ ഇത്രയും ഭാഗത്തായിരിക്കും മണ്ണ്, കണ്ടില്ലേ, ഇതിലൊക്കെ കുറഞ്ഞ ഭാഗത്താണ് നമ്മൾ മണ്ണുണ്ടാകുക. അപ്പോൾ മഴക്കാലത്ത് പുറത്ത് വെക്കുന്ന ചെടികളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് ചട്ടിയിലേക്ക് കുറച്ചും കൂടി നമ്മൾ മണ്ണ് അല്ലെങ്കിൽ പിന്നെ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കില്ല കേട്ടോ. ആ ഒരു രീതിയിൽ ഞാൻ ആ ഭാഗത്തേക്കൊന്നും ചെടിയുടെ അടുത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമായിട്ട് പറയാനുള്ളത് അഗ്ലോണിമ, ബിഗോണിയ പോലെയുള്ള ചെടികൾ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ പിന്നെ കെയിൻ ബിഗോണിയ ആണെങ്കിലും ഇത് നമുക്ക് 10 മണി ചെടിയൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ എടുത്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്കറിയാം, ഇതെൻ്റെ അഡീനിയം plants ആണ് കേട്ടോ. ഞാനിപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചത് അഡീനിയം plants. ഇതൊരു കുഞ്ഞി തയ്യാട്ടോ. അപ്പോൾ വലിപ്പം വെച്ചതാണ്. അപ്പോൾ ഈ അഡീനിയം plants വലിയ തയ്യാണെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാം, അതായത് മഴവെള്ളത്തിൽ തട്ടുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ കുഞ്ഞു ചെടിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് സൈഡിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നമ്മൾ എന്തായാലും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മുടെ ചെടികൾക്ക് നമ്മൾ മഴ പെയ്യാതിരിക്കുമ്പോൾ, അതായത് മഴ കുറച്ച് ചോരുന്നൊരു സമയം ഉണ്ടാകില്ല, ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ വളം ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ നമ്മൾ ഒരു 6-7 മാസം, അതായത് ഈ വേനൽക്കാലത്ത് നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ നന്നായിട്ട് വളങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് അത്യാവശ്യം വളം ഉണ്ടാകും. എങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളൊക്കെ നമ്മൾ ആ ഒരു രൂപത്തിൽ നമുക്ക് മഴ ഇല്ലാത്ത സമയത്ത്, മഴയത്ത് നമ്മൾ ചെടികൾക്ക് വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് എന്താകും, ഒലിച്ചു പോകും അല്ലേ. ഈ ഫാൻ ചെടിയൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഫാൻ ചെടിയൊക്കെ നന്നായിട്ട് എന്താ പറയുക, വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകുന്ന ചെടികളാണ് കേട്ടോ. ഈ മുസാണ്ട പോലത്തെ ചെടികളൊന്നും മഴയത്തൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ, പിന്നെ കൊതുക് മുട്ടയിടുന്ന കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രോഗങ്ങളാണ്. ഇപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ വരുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ട്രേ ഒക്കെ വെക്കൂലേ, ഇൻഡോർ പ്ലാന്റിൽ നമ്മളകത്ത് ചെടിച്ചട്ടീൻ്റെ അടിയിൽ വെക്കുന്ന ട്രേ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം തട്ടാഞ്ഞിട്ടാട്ടോ ഇതിങ്ങനെ നിൽക്കുന്ന, കുറച്ച് കഴിയുമ്പോൾ നേരാവും. അപ്പോൾ ആ ട്രേയിൽ നമുക്ക് അടി ഒരു എന്താ പറയുക, ആഴ്ചയിൽ 2 പ്രാവശ്യം പിന്നെ ചെടിച്ചട്ടിൻ്റെ അടിയത്തെ ട്രേയിലുള്ള വെള്ളം നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അകത്ത് വെക്കുന്ന ചെടികളുണ്ടെങ്കിൽ വാട്ടർ പ്ലാന്റിൻ്റെ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, ആഴ്ചയിൽ 2 പ്രാവശ്യം വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല, നമ്മളെ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളരാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി മഴക്കാലത്ത് നന്നായിട്ട് സംരക്ഷിക്കാൻ പറ്റും. വേനൽക്കാലത്ത് നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ പിന്നെ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കാൻ. ഇത് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്തപ്പോൾ കട്ട് ചെയ്ത എൻ്റെ ചൈനീസ് കോട്ടൺ പ്ലാന്റാണ്. ഞാൻ വെള്ളത്തിലായിട്ട് വെച്ചത് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ നിന്ന് വേര് വന്നതിന് ശേഷം മാറ്റി നടുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് വേണം, നിങ്ങളുടെ സപ്പോർട്ടും വേണം. അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻസിലൂടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.